നടത്തറ ഇടവക വികാരി ഫാദർ ചാക്കോ ചെറുവത്തൂർ നിര്യാതനായി അറുപത്തിനാല് വയസ്സായിരുന്നു ഏനാമാവ് ചെറുവത്തൂർ വീട്ടിൽ റപ്പായി കുഞ്ഞല ദമ്പതികളുടെ മകനാണ് നടത്തറ ഇടവക വികാരിയായി പ്രവർത്തിച്ചു വരുന്നതിനിടെ കഴിഞ്ഞ ദിവസമുണ്ടായ പക്ഷാഘാതത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെയാണ് മരണം സംഭവിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ വൈദിക പഠനം പൂർത്തിയാക്കിയ ഫാദർ ചാക്കോ അറനാട്ടുകര മറ്റം വടക്കാഞ്ചേരി എന്നീ ഇടവകകളിൽ സഹവികാരിയായി സേവനം അനുഷ്ഠിച്ചു അഞ്ഞൂർ ഏങ്ങണ്ടിയൂർ മങ്ങാട് ആളൂർ ആറമ്പിള്ളി തലക്കൂട്ടുകര ചേലക്കര പുത്തൂർ ചിറ്റിശ്ശേരി ബ്രഹ്മകുളം എന്നീ ഇടവകകളിൽ വികാരിയായി സേവനം അനുഷ്ഠിച്ചിട്ടു തിങ്കളാഴ്ച വൈകിട്ട് വൈകീട്ട് അഞ്ചുമണിക്ക് നടത്തറപ്പള്ളിയിലേക്ക് മൃതദേഹം കൊണ്ടുപോയി തുടർന്ന് വിശുദ്ധ ബലി അർപ്പിച്ചു തുടർന്ന് എട്ട് മണിവരെ മൃതദേഹം ഇടവക ജനങ്ങൾക്കും മറ്റുള്ളവർക്കും ആദരാഞ്ജലികൾ അർപ്പിക്കാൻ ർശനത്തിന് വെച്ചു ചൊവ്വാഴ്ച രാവിലെ സെന്റ് ജോസഫ് പ്രീസ്റ്റ് ഹോമിൽ ആത്മശാന്തിക്ക് വേണ്ടിയുള്ള ദിവ്യബലി അർപ്പിച്ചതിനുശേഷം എട്ട് മണിവരെ പൊതുദർശനത്തിന് വയ്ക്കും പിന്നീട് മൃതദേഹം ഏനാമാവിലുള്ള സഹോദരൻ ജോൺസന്റെ വീട്ടിലേക്ക് കൊണ്ടുവരും ഉച്ചകഴിഞ്ഞ് രണ്ടു മണിക്ക് വസതിയിൽ സംസ്കാര ശുശ്രൂഷയുടെ തിരുകർമ്മങ്ങൾ ആരംഭിക്കും രണ്ടേ മുപ്പതിന് ദിവ്യബലിയോടുകൂടി സംസ്കാര ശുശ്രൂഷ ദേവാലയത്തിൽ നടക്കും